പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ രാമന്തളി സ്വദേശിയായ പി.പി. ഷിജു സംഗീതലോകത്തും കഴിവ് തെളിയിച്ച് ശ്രദ്ധേയനാകുന്നു. ഗാനമേളകളിലും ആൽബങ്ങളിലുമെല്ലാം അദ്ദേഹത്തിന്റെ പാട്ട് മുഴങ്ങുന്നു. കലയും സേവനവും ചേർന്നു നിൽക്കുന്ന ഈ പോലീസുകാരൻ നാട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്.
നമ്മൾ ഇന്നുള്ളത് പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ വന്നതിന്റെ ഉദ്ദേശം,
അതായത് നമ്മൾ ഇവിടുത്തെ ഒരു കാക്കിക്കുള്ളിൽ ഒരു കലാകാരനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു നല്ലൊരു പാട്ടുകാരനാണ് അല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ പേര് പി.പി.
അദ്ദേഹത്തിന്റെ പേരെന്താ സുധ? ആ ആ ആ ആ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ഷിജു, രാമന്തളി സ്വദേശിയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട്.
തീരങ്ങൾക്ക് ദൂരെ വിൺമുകിലുകൾ കരികിലായി അണയും തോറുമാദ്രമാകുമൊരു താരകം. തീരങ്ങൾക്ക് ദൂരെ വിൺമുകിലുകൾ കരികിലായി അണയും തോറുമാദ്രമാകുമൊരു താരകം. ഹിമജലകണം കൺകോണിലും ശതസൗരഭം അകതാരിലും മെല്ലെ തൂകിലോലഭാവമാർന്ന നേരം ആകാശഗോപുരം പൊന്മണിമേടയാ അഭിലാഷഗീതകം സാഗരമാ.
സാർ നമസ്കാരം. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ കാക്കിക്കുള്ളിലെ കലാകാരൻ ഷിജു സാർ. സാർ നമസ്കാരമുണ്ട്. സാറിൻ്റെ പാട്ട് ഒരുപാട് കേട്ടിട്ടുണ്ട്. സുധ, കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കാൻ?
ഏതെല്ലാം തരം ഗാനങ്ങളാണ് സാർ പാടുന്നത്?
പഴയ പാട്ടൊന്നും അധികം പാടില്ല. പുതിയ മെലഡീസ്, പിന്നെ അത്യാവശ്യം ഫാസ്റ്റ് നമ്പർ സോങ്ങുകൾ പാടലുണ്ട്.
അതുപോലെ കുറെ ഭക്തിഗാനങ്ങളും ഉണ്ടല്ലേ?
ഭക്തിഗാനങ്ങൾ ഞാൻ പിന്നെ പാടലുണ്ട്. പിന്നെ ഗാനമേള ട്രൂപ്പിൽ പാടിയിട്ടുണ്ട്. അതേപോലെ 2 ആൽബം ചെയ്തിട്ടുണ്ട്. രാമന്തളി ശ്രീ കുണ്ടൂർവയൽ മുത്തപ്പ ക്ഷേത്രത്തിലൊരു ഭക്തിഗാനം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് പിന്നെ രാമന്തളി കാവല ക്ഷേത്രത്തിൽ ഒരു ഭക്തിഗാനം കഴിഞ്ഞ ഡിസംബറിൽ ചെയ്തിട്ടുണ്ട്. 2024 ഡിസംബർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ
ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
അങ്ങനെ ഒരാളോട് ചോദിച്ചാൽ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് പാട്ടെന്ന് പാട്ട്.
പാടാൻ ഏറ്റവും കൂടുതൽ കംഫർട്ടുള്ള ഗാനങ്ങളാണ് ചോദിക്കുന്നത്.
അങ്ങനെ മെലഡീസ് തന്നെ കൂടുതൽ ഞാൻ നോക്കാറ്.
അപ്പോൾ ഒരു പാട്ട് നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി
ഒരു ഞാനിപ്പം ലാസ്റ്റ് പാടിയൊരു പാട്ടുണ്ട്, അത് കുറച്ച് ശ്രദ്ധിക്കപ്പെട്ട പാട്ടാണ്.
പാടി.
നിറം എന്ന സിനിമയിലെ ഒരു പാട്ടാണ്. അത് നമ്മൾ മരിച്ചുപോയ പി ജയചന്ദ്രൻ പാടിയ പാട്ടാണ്.
അതിൻ്റെ കുറച്ച് വരികൾ നമുക്ക് കേൾക്കാം.
ഓക്കെ ഓക്കെ. പാലപൂത്ത കാവിൽ നമ്മൾ കണ്ടുമുട്ടിയാദ്യം തമ്മിൽ പങ്കുവച്ചതേതോ കവിതയായി മാറി. മാരി പെയ്ത രാവിൽ
യാത്ര ചൊല്ലിപ്പോയ നേരം ഓർത്തുവച്ചതോരോ കഥകളായി മാറി. സ്വർഗവാതിൽ പാതിചാരി ദേവകന്യ നീ പാട്ടിൽ പറഞ്ഞതെന്തേ? സ്വർഗവാതിൽ പാതിചാരി ദേവകന്യ നീ പാട്ടിൽ പറഞ്ഞതെന്തേ? മേലെ മാനത്തെ നക്ഷത്രപ്പൂക്കൾ മുത്തായി പൊഴിഞ്ഞിടും തീരത്ത് ഒന്നു പാടൂ നാട്ടുമൈനേ, കൂടെയാടൂ ചോലമയിലേ. ഒന്നു പാടൂ നാട്ടുമൈനേ, കൂടെയാടൂ ചോലമയിലേ.
ഈ പോലീസ് ജോലി എന്ന് പറയുന്നത് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ജോലിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കിനിടയിലും എങ്ങനെയാണ് ഈ പാട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അത് ഈ പറഞ്ഞ പോലെ ശരിയാണ്. പിന്നെ ഈ ഡ്യൂട്ടി സമയത്ത് പാടലൊന്നുമില്ല. ഞാൻ ഈ റെസ്റ്റ് സമയം ഉണ്ടാവുമല്ലോ, നമ്മൾ വീട്ടിൽ റെസ്റ്റ് സമയത്താണ് ഞാൻ സാധാരണ പാട്ട് പാടാറ്. ഗാനമേളയ്ക്ക് പോകുമ്പോൾ അങ്ങനെയാണ്. റെസ്റ്റ് സമയത്ത്, ഒഫീഷ്യൽ ഡ്യൂട്ടി സമയത്ത് ഞാൻ പാട്ട് പാടാറില്ല. ഈ റെസ്റ്റ് സമയത്താണ് കൂടുതൽ പാട്ട് പാടുന്നത്. അത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അതുപോലെ ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുണ്ടോ പാട്ട്?
ഇല്ല, ആ പാട്ട് ഞാൻ ഇതുവരെ പഠിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ ഒരുപാട് പാട്ടുകൾ കേട്ട് സ്വന്തം പഠിച്ച് പാടുന്നത് തന്നെയാണ് സ്റ്റേജിലും, അതുപോലെ ഭക്തിഗാനങ്ങൾ പാടുമ്പോഴായാലും.
അങ്ങനെയാണ്. അതെ അതെ.
അപ്പൊ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ വീട്ടിൽ നിന്ന്?
പാട്ട് വീട്ടിൽ നിന്ന് അങ്ങനെ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ നൈറ്റ് റെസ്റ്റ് സമയത്ത്
സമയം കിട്ടുന്ന സമയത്ത്?
പാട്ട്.
ആകാശകൂടാരക്കീഴിൽ നിലാവിൻ്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കയിൽ താണാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? ആകാശകൂടാരക്കീഴിൽ നിലാവിൻ്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കയിൽ താണാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്?
അതുപോലെ നമുക്കറിയാം, സിനിമാ ഗാനങ്ങൾ മാത്രമല്ല, സാറിൻ്റെ നേതൃത്വത്തിൽ ആൽബം സോങ്ങുകൾ ഇറക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഭക്തി ഗാനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് 2024 ഫെബ്രുവരി മാസം രാമന്തളി ശ്രീ കൊണ്ടൂർവയൽ മുത്തപ്പ ക്ഷേത്രത്തിൽ ഒരു പാട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ Network Channel പ്ലേ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും പിന്നെ രാവിലെയും വൈകുന്നേരവും പ്ലേ ചെയ്യുന്നുണ്ട്. അത് Network Channel തരുന്നൊരു അംഗീകാരം തന്നെയാണ് അത്.
എന്താണ് ആ പാട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പാടാൻ?
ചന്ദ്രക്കല ചന്തത്തിൽ ചൂടിയ ദേവന്റെ ചാരത്തായി വന്നു നിന്നൻ സങ്കടം ചൊല്ലാം.
അതുപോലെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ പഴയങ്ങാടി സ്റ്റേഷനിലെ SHO Satya സാറായാലും SI Suhail സാറായാലും റൈറ്റർ പ്രകാശ് സാറായാലും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പെർമിഷൻ ചോദിച്ചാൽ നമുക്ക് തരും. പക്ഷേ ഒഫീഷ്യൽ ഡ്യൂട്ടി വിട്ട് കളിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ നൈറ്റ് റെസ്റ്റ് സമയത്താണ് നമ്മൾ ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നത്.
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും പോലീസ് സർവീസിൽ?
ഞാൻ 15 വർഷമായി.
15 വർഷം.
2010 പോലീസ് ബാച്ചാണ്. AP 4 2010 ബാച്ചാണ്. ഇപ്പോൾ 15 വർഷമായി.
അപ്പൊ മുമ്പേ പിന്നെ പോലീസിൽ വരുന്നതിന് മുൻപേ ഇതുപോലെ പാട്ടുകളായിട്ട് താല്പര്യമുണ്ടോ, അല്ല എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ എത്തിപ്പെട്ടത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരു 6 വർഷം മുമ്പേ ഒരു രാമന്തളിയിൽ ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ട് ആണ് ഈ തുടക്കം കുറിച്ചത്. ഒരു സുഹൃത്ത് അനൂപിൻ്റെ കല്യാണ വീട്ടിൽ തലേന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഒരു അവസരം കിട്ടിയിട്ട് പാട്ട്.
ഇങ്ങനൊരു കഴിവുണ്ട്.
അപ്പോൾ നാട്ടുകാരെല്ലാം പ്രോത്സാഹിപ്പിച്ചു. അതേപോലെ ഞാനുള്ള ക്ലബ്ബ് ഒരു യുവശക്തി ക്ലബ്ബുണ്ട്. അപ്പോൾ ക്ലബ്ബ് മെമ്പർമാരെല്ലാം നല്ല സപ്പോർട്ടാണ്. പിന്നെ എന്ത് പരിപാടിക്കായാലും ഒരു നല്ല സപ്പോർട്ടാണ്. പാട്ടുമായി ബന്ധപ്പെട്ട് എന്തായി സപ്പോർട്ടാണ്.
അതുപോലെ നമുക്കറിയാം, നാട്ടുകാരുടെ സപ്പോർട്ടുണ്ട്, പോലീസ് സേനയിൽ നിന്ന് സപ്പോർട്ടുണ്ട്, വേറെ ആരുടെ സപ്പോർട്ടും കൂടി നമുക്ക് കാര്യമായിട്ട് വേണം അല്ലേ? നമ്മുടെ ഫാമിലി എന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ് സാർ?
ഫാമിലിയിലും അങ്ങനെയാണ്, നല്ല സപ്പോർട്ട് തന്നെയാണ്. വീട്ടിൽ അമ്മ, ഭാര്യ, പിന്നെ ഷിൽന, മലപ്പട്ട വീട്, അമ്മ ജാനകി, രണ്ട് കുട്ടികളുണ്ട്, ട്വിൻസാണ്, അദ്രിത് എസ് ഷിജു, അദ്രിജ് എസ് ഷിജു.
ഭാര്യയുടെ പേരെന്ന് പറയുമോ? ആ ആ
1.5 വയസ്സായിട്ട് കുട്ടികൾ.
1.5 വയസ്സായിട്ട് അല്ലേ? അവർക്ക് വേണ്ടി ചെറിയൊരു പാട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ട്.
താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നുമ്മ നൽകിയാലേ ഉറങ്ങാറുള്ളൂ, കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ, എൻ്റെ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ.
വളരെ മനോഹരമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ റിപ്പോർട്ടർ കൂടി ഒരു പാട്ടുകാരിയാണ്. അപ്പോൾ രണ്ടുപേരും ചേർന്നുള്ളൊരു ഗാനം കൂടിയാകും.
മുമ്പ് നമ്മൾ രണ്ടുപേരും നിരവധി ഗാനമേള വേദികൾ പാടിയിട്ടുണ്ട്. രാമന്തളിയിലും പുറത്തുമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഗാനത്തിലെ രണ്ട് വരികളിപ്പം പാടുന്നു. മുന്തിരിക്കിണ്ണം നിറച്ചുമാനം നിന്നിടും നേരം മിഴികൾ കിനാവിനാൽ ജീവനിൽ എഴുതും ഗീതം.
മുന്തിരിക്കിണ്ണം നിറച്ചുവാനം നിന്നിടും നേരം മിഴികൾ കിനാവിനാൽ ജീവനിൽ എഴുതും ഗീതം.
അഴകിൽ അമൃതിൽ കുളിരിൽ ചിരിയിൽ ഇരുമാനസം മുങ്ങുമ്പോൾ ഒരു മോഹം പൂക്കുമ്പോൾ മഴവില്ലിൻ മലർ തേടി മണിവാനിൽ അതിർ തേടി ഒരു രാജഹംസമോ അനുരാഗവീഥിയിൽ.
മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു രാജഹംസമോ അനുരാഗവീഥിയിൽ.
എന്തായാലും കേരള പോലീസിന് തന്നെ അഭിമാനമാണ് നമ്മുടെ ഷിജു സാർ. പഴയങ്ങാടി പോലീസിനോടൊപ്പം ഏത് സമയവും തൻ്റെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ സംഗീത രംഗത്തും പിന്തുടരാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവിധ ആശംസകളും സാറിന് നേരുകയാണ്. പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് തിരുവമ്പയോടൊപ്പം നികേഷ് താവം,
സുധാ സുരേന്ദ്രൻ.